How to become fluent in English part 3, the good English input. ശരിക്കും അടുത്ത് ഇംഗ്ലീഷിൽ നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ഇംഗ്ലീഷ് ഇൻപുട്ട് ചെയ്യണം. ശരിക്കും ഇംഗ്ലീഷ് ഒരു ശരിക്കുള്ള ഒരു കോറ് കിടക്കുന്നത് ലിസണിങ്, അതേപോലെ തന്നെ റീഡിങ്, then hearing, ഇതൊക്കെ ഇതിന്റെ കോർ എലമെന്റുകളാണ്. അപ്പൊ ശരിക്കും നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇംഗ്ലീഷ് ഇൻപുട്ടുകൾ കൊടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് ചെറിയ ഇംഗ്ലീഷ് സ്റ്റോറികൾ കേൾക്കുക, അതേപോലെ തന്നെ വീഡിയോസുകൾ യൂട്യൂബിൽ നിന്ന് ചെറിയ വീഡിയോസുകൾ കാണുക, അതേപോലെ നല്ല നല്ല ഇംഗ്ലീഷിന്റെ സിനിമകൾ കാണുക, പോഡ്കാസ്റ്റുകൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇതൊക്കെ ലിസൺ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ സ്ഥിരം കേൾക്കുന്ന കുറേ സാധനങ്ങൾ നമ്മളെ സബ്കോൺഷ്യസ്ലി അങ്ങോട്ട് ഇൻപുട്ട് ആകാനായിട്ട് തുടങ്ങും. അത് നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളിൽ ചില പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുകയും ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യും. അത് നല്ല ക്വാളിറ്റി ആയിട്ട് ഇംഗ്ലീഷ് പുറപ്പെടുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. Thank you.